നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ലോറിയുടെ ടയർ പഞ്ചറായ ഒറ്റ കാരണം കൊണ്ട് ഷിരൂരിൽ മണ്ണിടിഞ്ഞുണ്ടായ അപകടത്തിൽപ്പെടാതെ പത്തനംതിട്ട സ്വദേശി ഹംസയ്ക്കും തൊടുപുഴ സ്വദേശി കണ്ണത്തിൻകര ഷാജിക്കും ജീവൻ തിരിച്ചു കിട്ടി. അപകടമുണ്ടായ ദിവസങ്ങൾ പിന്നിട്ടിട്ടും ഹംസയ്ക്ക് ഇതിന്റെ നടുക്കം വിട്ടുമാറിയിട്ടില്ല. മുപ്പത് വർഷമായി ഈ റൂട്ടിൽ വാഹനം ഓടിച്ചു വന്നവരാണ് ഇരുവരും. ചൊവ്വാഴ്ച പുലർച്ചെ ഷിരൂരിൽ എത്താമെന്ന പ്രതീക്ഷയിലായിരുന്നു ഗോവയിൽ നിന്നും തിങ്കളാഴ്ച രാത്രി ലോഡുമായി ഇരുവരും എറണാകുളത്തേക്ക് പുറപ്പെട്ടത്. യാത്രയിലെ ക്ഷീണവും കനത്ത മഴയും കാരണം ഉദ്ദേശിച്ച സമയത്ത് എത്താതായതോടെ ഗോവയിൽ നിന്നും കേരളത്തിലേക്ക് വരുമ്പോഴുള്ള ആദ്യ ടോൾ ഗേറ്റിന് സമീപം ലോറി ഒതുക്കിയ ശേഷം ഉറങ്ങി. ഇവിടെ നിന്ന് ഏകദേശം മൂന്ന് കിലോമീറ്റർ കൂടി സഞ്ചരിച്ചാൽ മണ്ണിടിച്ചിൽ നടന്ന ഷിരൂരിലെത്തും. ഉണർന്നപ്പോൾ ഏഴരയായി. വണ്ടിയെടുത്തപ്പോഴാണ് ടയർ പഞ്ചറാണെന്ന് അറിയുന്നത്. ടയർ മാറ്റിയപ്പോഴേക്കും സമയം ഒൻപത്. യാത്ര ആരംഭിക്കാൻ തുടങ്ങുമ്പോഴായിരുന്നു അപകട വിവരം അറിയുന്നതെന്ന് ഹംസ പറയുന്നു. ഇടിഞ്ഞ മലയിൽ നിന്ന് റോഡിലേക്ക് ഒഴുകിയെത്തുന്ന ഉറവയിലെ തണുത്ത വെള്ളം ശേഖരിക്കാൻ മിക്ക മലയാളി ഡ്രൈവർമാരും ഇവിടെ നിർത്തും. ലക്ഷ്മൺ നായിക്കിന്റെ കടയിൽ കേരള വിഭവങ്ങൾ ലഭിക്കുമെന്നതിനാൽ നല്ല തിരക്കായിരുന്നു. അപകട സ്ഥലത്ത് റോഡിന്റെ ഇരുവശത്തുമായി അഞ്ച് വലിയ ലോറികൾക്ക് പാർക്ക് ചെയ്യാം. മറ്റു തടസ്സങ്ങളൊന്നുമില്ലാതെ പതിവ് വേഗതയിൽ വാഹനം ഓടിയെത്തിയിരുന്നുവെങ്കിൽ ഉറപ്പായും ആ ദുരന്തത്തിൽ ഉൾപ്പെടുമായിരുന്നുവെന്ന് ഇരുവരും പറയുന്നു. അൻപത് രൂപ കുറച്ചു തരാനുള്ള വിലപേശലായിരുന്നു തന്റെ ജീവൻ രക്ഷിച്ചതെന്നാണ് ദുരന്തത്തിൽ നിന്ന് നിമിഷങ്ങളുടെ വ്യത്യാസത്തിൽ രക്ഷപ്പെട്ട ബിബിൻ ബോസ് പറയുന്നത്. മഹാരാഷ്ട്രയ്ക്ക് കൊക്കോ ലോഡുമായി ലോറിയിൽ പോകും വഴി മലയിടിഞ്ഞു വരുന്നത് നേരിൽ കണ്ടതിന്റെ ഞെട്ടൽ ബിബിൻ വിട്ടുമാറിയിട്ടില്ല. ലോറി നന്നാക്കിയതിന് കടക്കാരൻ രണ്ടായിരം രൂപയാണ് വാങ്ങിയത്. പണം കൊടുക്കാൻ നേരത്ത് അൻപത് രൂപ കുറച്ചു തരുമോ എന്ന് ചോദിച്ചു. ചാർജ് കുറയ്ക്കുന്ന ലക്ഷണമൊന്നും കാണാതിരുന്നതിനാൽ തിരികെ ലോറിയിൽ കയറി. അപ്പോഴതാ കടക്കാരൻ അൻപത് രൂപ എടുത്ത് നീട്ടി. ലോറിയിൽ നിന്നിറങ്ങി പണം വാങ്ങാൻ കടയ്ക്ക് മുന്നിൽ എത്തിയപ്പോഴായിരുന്നു മുന്നിലായി മല ഇടിഞ്ഞു വരുന്നത് കണ്ടത്. അൻപത് രൂപ തിരികെ വാങ്ങാൻ ഇറങ്ങിയില്ലായിരുന്നെങ്കിൽ താനും ലോറിയും മണ്ണിനടിയിലായിനെ എന്ന് അദ്ദേഹം പറയുന്നു. പന്ത്രണ്ട് വർഷമായി ഇതര സംസ്ഥാനങ്ങളിലേക്ക് ലോറിയുമായി പോകുന്നതാണ് കൂറ്റമേലി ചിറ്റലപ്പിള്ളി ബിബിൻ ബോസ്. ബിബിനൊപ്പം സഹ ഡ്രൈവർ അടിമാലി സ്വദേശി അഭിലാഷും ലോറിയിലുണ്ടായിരുന്നു. മണ്ണിടിഞ്ഞെടുത്ത് നിന്ന് നൂറ്റി അൻപത് മീറ്റർ മാറിയായിരുന്നു ലോറി. ബിബിൻ തന്റെ ലോറി കുറച്ചു ദൂരത്തേക്ക് മാറ്റിയിട്ടു. മടങ്ങിയെത്തിയപ്പോഴാണ് ഗ്യാസുമായി എത്തിയ ഒരു ടാങ്കർ ലോറി മലയടിവാരത്തിൽ കിടക്കുന്നത് കണ്ടത്. ഡ്രൈവർ ഉണ്ടായിരുന്നില്ല. നോക്കിയപ്പോൾ താക്കോലുണ്ട്. ബിബിൻ രണ്ടാമതൊന്നും ആലോചിക്കാതെ ആ ടാങ്കർ ലോറിയും കുറെ ദൂരേക്ക് മാറ്റിയിട്ടു. അതല്ലെങ്കിൽ പിന്നീടുണ്ടായ മണ്ണിടിച്ചിലിൽ ടാങ്കറും അകപ്പെടുമായിരുന്നു. ലക്ഷ്മണന്റെ ചായക്കടയിൽ ചായ കുടിക്കുകയായിരുന്ന ടാങ്കർ ലോറിയുടെ ഡ്രൈവർ മരണപ്പെട്ടുവെന്നത് ബിബിന് വേദനയായി അവശേഷിക്കുന്നു. ചായക്കടയും അവിടെ ഉണ്ടായിരുന്നവരും പുഴയിലേക്ക് തെറിച്ചു വീണു. പാർക്ക് ചെയ്തിരുന്ന മറ്റൊരു ഗ്യാസ് ടാങ്കറും അതിശക്തമായാണ് പുഴയിലേക്ക് പതിച്ചത്. ഇതേ തുടർന്ന് പുഴയിലെ വെള്ളം കരയിലേക്ക് അടിച്ചു കയറി. മലയിലുണ്ടായിരുന്ന മൊബൈൽ ടവർ പൊട്ടിത്തെറിച്ചു. കാണാതായ അർജുൻ ഓടിച്ച തടി ലോറി ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല എന്നും ബിബിൻ പറയുന്നു. News desk Malayali Vartha.